idukki പൂപ്പാറ കയ്യേറ്റം ഒഴിപ്പിക്കൽ വിഷയത്തിൽ ജില്ലാ കളക്ടറെയും പോലീസിനെയും പ്രതിക്കൂട്ടിലാക്കി സിപിഎം ജില്ലാ നേതൃത്വം. പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നിലപാടല്ല പോലീസും കളക്ടറും പൂപ്പാറയിൽ നടപ്പാക്കിയത് എന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. മുഖ്യമന്ത്രിയും എൽഡിഎഫ് നേതാക്കളും സ്ഥലത്തില്ലാത്ത സമയം തെരഞ്ഞെടുത്താണ് ആളുകളെ നിർദാക്ഷിണ്യം ഒഴിപ്പിച്ചത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
മനുഷ്യത്വരഹിതമായ നിലപാടാണ് ജില്ലാ ഭരണകൂടവും അതുപോലെ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിച്ചത്. ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് ഭക്ഷണം ഉണ്ടാക്കി നിർത്തിവെക്കാൻ പറയുക, ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പൂർത്തീകരിക്കാതെ ഇറക്കി വിടുക, ഇതൊന്നും ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള ഗവൺമെന്റ് നയമല്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ജില്ലാ ഭരണകൂടവും ജില്ലയിലെ ഒരു സെറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും കപട പരിസ്ഥിതിവാദികളും ഒത്തുചേർന്നുകൊണ്ട് അതിനുവേണ്ടി നടത്തുന്ന നീക്കമുണ്ട്. അതുകൊണ്ട് അതിനെ നിയമപരവും രാഷ്ട്രീയമായി നേരിടുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചുള്ളത്. 6 പേർക്ക് നോട്ടീസ് കൊടുത്ത് 56 പേരെ ഇറക്കി. കേരളത്തിലെല്ലാ പ്രദേശത്തിലും ഇവിടെ തോട് പുറമ്പോക്കുകളും റോഡ് പുറമ്പോക്കുകളും ബിസിനസ് നടത്തുന്നവരും കയറി താമസിക്കുന്നതും idukki ജില്ലയിലെ പൂപ്പാറ മാത്രമാണോ? അല്ലല്ലോ. അവിടെ ഉണ്ടായൊരു വിഷയത്തിനകത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടലുണ്ട്. ആ ഇടപെടലിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താനുള്ള സമയമുണ്ട്. എല്ലാ ചൊവ്വാഴ്ച idukki ജില്ലയെ സംബന്ധിച്ച് കേസ് പ്രത്യേകം എടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ കഴിഞ്ഞ ചൊവ്വാഴ്ച കേസെടുത്തിരുന്നില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഏതോ സാഹചര്യമായി സാഹചര്യത്തിൽ മാറ്റിവെച്ചു. അപ്പൊ അത്തരം ഒരു സാഹചര്യം എടുക്കുന്നു. പിന്നെന്താ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം ഡൽഹിയിൽ, ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സംസ്ഥാന നേതൃത്വമാകെ ഡൽഹി സമരത്തിന് പോകുന്നു. അപ്പൊ ജില്ലയിലെ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാന്ന് മനസ്സിലാക്കി, കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാന്ന് മനസ്സിലാക്കി, മന്ത്രിമാർ സ്ഥലത്തില്ലാന്ന് മനസ്സിലാക്കി, അങ്ങനെ ഇടപെടാൻ കഴിയുന്ന സമയം വളരെ കൃത്യമായി ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഈ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തിയിട്ടുള്ള നീക്കമാണ് പൂപ്പാറയിലെ ഒഴിപ്പിക്കൽ.